ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ കാണിച്ച മനസ്സ്, അത് തന്നെയാണ് ഞങ്ങളുടെ തിരിച്ചുവരവ് കൂടുതൽ ഊർജിതമാക്കിയത്.
അങ്ങടെ അമർത്തി തടകണ്ട രാജാക്കണ്ണേ, നീ ഞങ്ങളുടെ അടിമയല്ലേ? ഇത് കഴിഞ്ഞിട്ട് വിറകുറാണല്ലോ.
നാലു മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മെയ് മാസത്തിൽ. തൊണ്ണൂറ്റൊന്നിൽ നിന്ന് ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പതിലേക്ക് പോയി. നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി മാറി. എങ്ങനെയാ സാധിച്ചത്?
എനിക്കറിയില്ല.
കണ്ടിട്ട് ആളൊരു മിടുക്കനാണെന്ന് തോന്നല്ലേ?
സംശയമുണ്ടോ? ആള് നല്ല മിടുമിടുക്കനാ, എന്നെ പോലെ സ്മാർട്ട്.
അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ ഞങ്ങൾ നടപ്പാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും.
ഓ, കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത് പ്ലീസ്.
ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ നീക്കാൻ ഏത് ശ്രമവും ഞങ്ങൾ നടത്തും.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഇപ്പൊ ദേശീയ വിഷയങ്ങൾ ഉയർത്തി നിങ്ങൾ കേരളത്തിൽ നടത്തിയ പ്രചരണത്തിന്റെ ഗുണമാണോ കോൺഗ്രസിന് കിട്ടിയത്?
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഒട്ടങ്ങാതെ മിക്കവാറും തോങ്ങിക്കൊള്ളും പട്ടി.
ഞങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തേണ്ട സമയത്ത് ഉയർത്തേണ്ടതുപോലെ പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായി തന്നെ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
ആണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ. അല്ലടാ മോനെ.
നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലധികം സംസ്ഥാനത്ത് വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ഒരു കക്ഷിയെ തിരസ്കരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇതെല്ലാം കേട്ട കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തത്?
എന്നടാ പേശടാ പേശി, ഉനക്ക് തെരിയുമോടാ?
ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വേണം നമ്മൾ ഇതിനെ പരിശോധിക്കാൻ.
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
എൽ ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ വോട്ട് കിട്ടുന്ന, വോട്ടിംഗ് ശതമാനം കിട്ടുന്ന ഒരു ചരിത്രം തന്നെയാണ്.
ഇപ്പൊ ക്ലിയർ ആയി. അല്ലെ ഡൗട്ട് അടിച്ച് പണ്ടടങ്ങി പോയനെ.
കഴിഞ്ഞ
അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും നമ്മൾ ഈ കനൽ ഒരു തരി ചർച്ച ചെയ്യേണ്ടി വരും.
ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന ചരിത്രമാണുള്ളത്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
എനിക്കൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം സി പി എം ജയിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ എനിക്കും ആഗ്രഹിക്കണമെന്ന് വരെ തോന്നിപ്പോയി. കാരണം എന്താ, ഇവർ പറഞ്ഞത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്നാ. ഞാൻ വിചാരിച്ചു ഇടതെങ്ങാനും തോറ്റുപോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ എവിടെ പോയി താമസിക്കും, ഇന്ത്യ ഇല്ലാതാവുകയല്ലേ.
എന്നെ തേച്ചതാണല്ലേ?
ഒരു സമയത്ത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം ഉണ്ടാക്കി പാട്ടും എഴുതി വെച്ചിട്ട് ഇപ്പൊ പറയാം ഞങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല എന്ന്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അങ്ങനെയാണെങ്കിൽ നാവടച്ച യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണ അർപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞല്ലോ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലാന്ന്. ഇന്ത്യയുണ്ട്, ഇടതില്ല.
ശവത്തിൽ കുത്തല്ലേ ചക്രവർത്തി.
ചമ്മി.
ഇവിടെ നിന്നാ പോരെ.